ഹലോ ഗൈസ്, ഈ വാഴ ഏകദേശം മൂത്തിറക്കണു. അപ്പം നമ്മളിത് വെട്ടിയിട്ട് ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടിയായിട്ടൊരു പരിപാടിയുണ്ട്. പിന്നെ ഈ സാധനം നമ്മൾ പഴുക്കാൻ വേണ്ടി വെക്കും. ഒരു നാലഞ്ച് ഒരാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ പഴുക്കും തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടിയായിട്ടൊന്നും നമ്മൾ ഒരു അടിപൊളി സാധനം ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വാഴ വെട്ടാം. വെട്ട് അത്ര പ്രൊഫഷണൽ അല്ല, അതുകൊണ്ട് സംഭവം ഉണ്ണിപ്പിണ്ടി വളരെ ചെറിയ കുഞ്ഞ് ഉണ്ണിപ്പിണ്ടിയാ തോന്നുന്നുണ്ട് കേട്ടോ സംഭവം. പോഷകാഹാരമൊന്നും കിട്ടാത്ത വാഴയായോണ്ടാ തോന്നുന്നുണ്ട് ഉണ്ണിപ്പിണ്ടി വലിയ വലിപ്പം കാണല്ലേ. ഇത് വളരെ ചെറിയൊരു ഇത് കണ്ടോ, ഒരു ശശിപ്പിണ്ടി എന്നൊക്കെ പറയുന്ന പോലത്തെ പിണ്ടികളാണ് ഇതെന്ന് കിട്ടുന്നത്. കുഞ്ഞു കുഞ്ഞു പിണ്ടികളാണ്. ശരിക്കും ഇത് ഇങ്ങനെയൊന്നല്ല, ഇതിനെന്തെങ്കിലും ഷോർട്ട് കട്ടൊക്കെ ഉണ്ടാവും. നമുക്കറിയാത്ത കാരണം നമ്മൾ അറിയ അറിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യാന്നുള്ളൂ. ഏഹ് സംഭവം എന്തുണ്ടെങ്കിലും സംഭവം ഉള്ളത്തെ പിണ്ടി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
വെട്ടി പൊളിച്ചാ
അത് നമ്മൾ ഒരു വിധത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു.
എങ്ങനെ?
ഏഹ് കണ്ടോ, ഉള്ളിൽ പിണ്ടി ഉണ്ട്, നമ്മൾ കണ്ടെത്തി എടുത്തിരിക്കുന്നു. ഹൊയ് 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 ഹൊയ്. നമ്മൾ വെട്ടിക്കൊടുന്ന കായക്കൊല ഇവിടെ ഉണ്ട്. ഇവിടെ ദാ ഉണ്ണിപ്പിണ്ടി ഉണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മുതര, അല്ല മുത മുതിരല്ലേ, ഓക്കെ മുതിര പടച്ചോ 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 പടച്ചോ. എന്നാ എത്ര വേണ്ടി വരും ഇത്? കണ്ടമാനം നാരുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ നാര് ഒഴിവാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. പക്ഷെ എന്നാലും ഇതിൽ കണ്ടമാനം നാരാണ്, അത് മൊത്തം നമ്മൾ ഒഴിവാക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അരിഞ്ഞ് സെറ്റാക്കുകയാണ്. കുറച്ച് ചീനമുളകും കൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലിടുന്നുണ്ട്. ഇത് കൊളസ്ട്രോളിനൊക്കെ നല്ല അത്ര മാത്രമല്ല സാധനം നമ്മളെ പറമ്പിൽ തന്നെ ഉള്ളതുകൊണ്ടേ വലിയ ചിലവില്ലല്ലോ, അതുകൊണ്ട് പൊട്ടിച്ച് കൊടുന്ന് ഇട്ടാൽ മതി. വെള്ളത്തിൽ കുതിർത്താനിട്ട മുതിര എടുത്തിട്ട് ഇനി നമ്മൾ കുക്കറിലിട്ടിട്ട് എത്ര വിസിൽ അടുപ്പിക്കേണ്ടി വരും ഇത്? ഏ നാല് മൂന്നാല് വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കുതിർത്താൻ നമുക്ക് അധികം സമയം കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് കുക്കറിലിട്ട് പടയ്ക്കുകയാണ്. വിസിലടിച്ചു, എന്നിട്ട് സാധനം വെന്തിട്ടില്ല കേട്ടോ. മുതിരേണ ഐറ്റേ. നമ്മളൊരു രണ്ട് വിസിലും കൂടി അടുപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്, കാരണം ഇല്ലെങ്കിൽ ഇത് വേവില്ല, ഭയങ്കര വേവുള്ള സാധനമല്ലേ. ഇപ്പോൾ മുതിര അടിപൊളിയായിട്ട് വെന്തിരിക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിടുക.
നമ്മളെ ഫ്രൈ പാന് ചൂടാക്കി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാണ് അടുത്ത പരിപാടി. നമ്മൾ സംഭവങ്ങളിപ്പോൾ മുതിര ഓൾറെഡി വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എണ്ണ ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില ഉണ്ടല്ലേ, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. എല്ലാം തട്ടിയിട്ടോ, ഇതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഒരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ നമ്മൾ സെറ്റാക്കി എടുക്കുക. എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കണ പോലെ തന്നെ ഇതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ചട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. നമ്മളവിടെ സാധനം ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ തൽക്കാലം ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് സംഭവം സെറ്റാക്കുകയാണ്. കാരണം ചില്ലി ഫ്ലേക്സ് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നമുക്കൊരു ഭംഗിയും മനസ്സിനൊരു കുളിർമയും പിന്നെ ഒരു എരിവും സംഭവം സെറ്റപ്പൊക്കെ ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച വാഴപ്പിണ്ടി, കഴുകി നുറുക്കി കഴുകി നാരൊക്കെ കളഞ്ഞ് വെച്ച വാഴപ്പിണ്ടി ഇതിലേക്ക് കുറച്ച് കുറച്ച് ഈച്ച അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇത്. ഭയങ്കര ഫൈബർ അടങ്ങിയ നാര് ഭക്ഷണമല്ലേ, നാര് കണ്ടമാനം നാര് നമ്മൾ ഒഴിവാക്കുകയും ചെയ്തിട്ടാണ്. ഭയങ്കര നാരുകൾ അടങ്ങിയ ഡൈജഷനൊക്കെ ബെസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ മുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനമാണ്. മുതിര കഴിച്ച് കഴിഞ്ഞാൽ കുതിര മാതിരി പായുന്നാണ് പറയുക. കാരണം പണ്ട് ഇതുപോലെ ഞങ്ങളവിടെ ഒരാട് കഴിച്ചിട്ട് നിൽക്കാതെ ഓടി, അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ട് സംഭവം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച്, കാരണം നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ട്, പക്ഷെ അത് പോരാ, അതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ മുതിരയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇതൊന്ന് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റീമിൽ ദമ്മായിട്ടൊന്ന് വേവണം. ഇപ്പോൾ സാധനം ഓൾമോസ്റ്റ് സെറ്റാണ്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുതിര ഇടുകയാണ്. അപ്പോൾ നമ്മുടെ സാധനം ഓൾമോസ്റ്റ് റെഡിയാണ്. അപ്പോൾ നമ്മളൊരു തുള്ളി വെള്ളം ഒഴിക്കാതെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മൾ ഉണ്ണിപ്പിണ്ടിയിലുള്ള വെള്ളം ഇറങ്ങി, പിന്നെ മുതിര വേവിച്ചതിലുണ്ടായിരുന്ന കുറച്ച് വെള്ളമൊക്കെ കൂടി അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് സിമ്മിലിട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നവരെ അടച്ചു വെച്ച് വേവിക്കും. സാധനം സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഐറ്റം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Thank you for watching. Bye bye.